ഇലക്ട്രോണിക് ഭീമനായ ലെനോവോയുമായി സഹകരിച്ച് സൗദിയിൽ പുതിയ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കുന്നു. സൗദി നൂതന സാങ്കേതിക ഉൽപാദന കേന്ദ്രങ്ങളിലൊന്നായ അലാറ്റാണ് ഫാക്ടറി നിർമ്മിക്കുന്നത്. 15,000 നേരിട്ടുള്ള തൊഴിലവസരങ്ങളും 45,000 പരോക്ഷ അവസരങ്ങളും ഇതുവഴി ഒരുങ്ങും. 2026-ഓടെ ഫാക്ടറി പ്രവർത്തന സജ്ജമാകുമെന്ന് സൗദി നിക്ഷേപ മന്ത്രാലയം വ്യക്തമാക്കി.
ലെനോവയുമായി സഹകരിച്ച് സൗദിയിൽ സ്ഥാപിക്കുന്ന ഇലക്ട്രോണിക് നിർമ്മാണ ഫാക്ടറി അലാറ്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് റിയാദിൽ തുടക്കമായി. ലീപ്പ് എക്സിബിഷൻ വേദിയിലാണ് ഫാക്ടറിയുടെ തറക്കല്ലിടൽ കർമ്മം നടന്നത്. $200 കോടി മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ഫാക്ടറി അടുത്ത വർഷത്തോടെ പ്രവർത്തന സജ്ജമാകും. റിയാദിൽ സ്പെഷ്യൽ ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക്സ് സോണിലാണ് കമ്പനി നിർമ്മിക്കുന്നത്. 2 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഉയർന്ന സുസ്ഥിരതാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഫാക്ടറി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫാക്ടറിയിൽ സെർവറുകൾക്ക് പുറമെ ദശലക്ഷക്കണക്കിന് ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകൾ മെയ്ഡ് ഇൻ സൗദി അറേബ്യ ലേബലിൽ ഉൽപ്പാദിപ്പിക്കും. 15,000 നേരിട്ടുള്ള തൊഴിലവസരങ്ങളും 45,000 പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നതാണ് പദ്ധതി. 3 വർഷത്തേക്ക് കൺവേർട്ടിബിൾ സീറോ ഇൻട്രസ്റ്റ് ബോണ്ടുകൾ വഴി ധനസമാഹരണം നടത്തിയാണ് ഫാക്ടറി നിർമ്മാണത്തിനാവശ്യമായ $200 കോടി തുക കണ്ടെത്തിയത്. Naushad Irikkur, media one, Dammam.